Kozhikode ജില്ലാ പഞ്ചായത്തിൽ karassery ഡിവിഷനിൽ UDFന്റെ സ്ഥാനാർത്ഥി മിസ്ഹബ് കീഴരിയൂരാണ്. മിസ്ഹബ് MSFന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും kozhikode യൂത്ത് ലീഗിന്റെ ജില്ലാ അധ്യക്ഷനുമാണ്. പൊതുവെ പോരാട്ട നായകൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വാർഡ് ഈ ജില്ലാ ഡിവിഷൻ LDFന്റെയാണ്. അത് ഒരു പോരാട്ടത്തിലൂടെ പിടിച്ചെടുക്കുമോ?
UDFന്റെ kozhikode ജില്ലാ കമ്മിറ്റി ഈ ഒരു വാർഡ് ഡിവിഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു യുവപ്രതിനിധി എന്ന നിലയിൽ എന്നെ പറഞ്ഞയച്ചത്. കഴിഞ്ഞൊരു 15 ദിവസമായി എനിക്ക് കിട്ടിയ സ്വീകാര്യത ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങൾ kozhikode ജില്ലാ പഞ്ചായത്തിലേക്ക് LDFന്റെ കയ്യിൽ നിന്ന് UDFന്റെ കൈകളിലേക്ക് ഇത് ഭദ്രമായി എന്നെ ഏൽപ്പിക്കുമെന്ന ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
മിസ്ഹബ് ഒരു വലിയ പ്രഭാഷകൻ കൂടിയാണ്. ഇപ്പോൾ ശബ്ദമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഈ ഓപ്പോസിറ്റ് എതിർ സ്ഥാനാർത്ഥി ഒരു നല്ല പ്രഭാഷകനാണ്. കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്, ഞാനും പ്രസംഗിക്കാറുണ്ട്. രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ട് പ്രസംഗം ഉണ്ടാറുണ്ടല്ലോ.
ഇവിടെ പക്ഷേ ഈ വോട്ട് ചോദിച്ചുള്ള പ്രസംഗവും നമ്മുടെ വേദിയിലെ പ്രസംഗവും വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു.
അത് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. പിന്നെ പ്രസംഗം എന്നതിലുപരി രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചാൽ തന്നെ ഐക്യമുന്നണിക്ക് ഒരു മുന്നേറ്റം ഈ നാട്ടിലുണ്ടാക്കാൻ സാധിക്കും.
ഈ അപര സ്ഥാനാർത്ഥികളെ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നാണ് നാസർ കൊളായി പറയുന്നത്. UDFന്റെ സ്പോൺസേഡ് അപരന്മാരായിരിക്കില്ലല്ലോ.
ഞങ്ങൾക്ക് നോമിനേഷൻ കൊടുത്ത് ഞാൻ മാത്രമാണ് നോമിനേഷൻ കൊടുത്തത്. എന്നെ നിർദ്ദേശിച്ച ആൾ ഒരാളാണ്. അതൊക്കെ അന്വേഷിക്കണം, എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഇവിടെ എങ്ങനെയുണ്ട് karassery division മൊത്തം? ജില്ലാ പഞ്ചായത്ത് തന്നെ UDF പിടിച്ചെടുക്കാനുള്ളൊരു പോരാട്ടം നടക്കുന്നുണ്ടല്ലോ.
UDF ഈ വർഷം ഞങ്ങൾ എല്ലാ 28 സ്ഥാനാർത്ഥികളുടെ ഒരു സംഗമം കുന്നമംഗലത്ത് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം kozhikode ജില്ലാ പഞ്ചായത്ത് പിടിച്ചടക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട 3-4 ഡിവിഷനുകളിൽ ഒന്ന് karassery ഡിവിഷനാണ്. അത് ഞാൻ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. അത് ജനങ്ങൾ നൽകിയ പിന്തുണയാണ്. അതിലെല്ലാ പാർട്ടിക്കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എല്ലാ കേരള കോൺഗ്രസ് ഉണ്ട്, രാഷ്ട്രീയമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇത് വലിയ കാഴ്ചപ്പാടുള്ള ഒരു ജില്ലാ ഡിവിഷനാക്കി മാറ്റുമെന്ന വാഗ്ദാനം ഞാൻ നൽകിയിട്ടുണ്ട്. അത് നടപ്പിലാക്കുമെന്ന വിശ്വാസം ജനങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ ജയിക്കും, ഞങ്ങളുടെ നാടും.
അവസാനഘട്ട പ്രചരണത്തിലാണല്ലോ. എങ്ങനെ എന്താണെന്നൊരു പോസിറ്റീവായി തോന്നുന്ന ഘടകങ്ങൾ?
ഒരു പ്രചരണം ഒരു 3 ഘട്ടമാണ്. ആദ്യ ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം തുടങ്ങി, മൂന്നാം ഘട്ടം അവസാനത്തെ ഒരു 5 ദിവസം തുടരും. ഇത് നാളെ ഈ ജാഥ സമാപിക്കും. ശേഷം മറ്റൊരു രീതിയിൽ പ്രചരണം തുടരും. പൂർണ്ണമായി പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവിടെ മാത്രമായിരിക്കില്ല, നിലവിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചാൽ തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയിച്ചു കയറാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്.
എല്ലാവിധ ആശംസകളും.